PMCയിൽ രണ്ടിലൊന്ന് ഇന്നറിയാം. CPI CPM നേതാക്കൾ തമ്മിൽ ഫോൺ വഴി ആശയവിനിമയം തുടങ്ങി. ഏകദേശ ധാരണയിലെത്തിയിട്ട് നേരിട്ടിരുന്നുള്ള ചർച്ച നടത്തിയാൽ മതിയെന്ന് CPM നേതാക്കൾക്കിടയിൽ ധാരണ. ഒത്തുതീർപ്പ് ഫോർമുല ഉരുത്തിരിഞ്ഞില്ലെങ്കിൽ നേരിട്ടുള്ള ചർച്ച മന്ത്രിസഭാ യോഗത്തിന് മുമ്പ് നടന്നേക്കില്ല. Binoy Viswam MN സ്മാരകത്തിലെത്തി പ്രതികരിക്കാതെ ഓഫീസിലേക്ക് കയറിപ്പോയി. ആ ദൃശ്യങ്ങൾ കാണാം. Binoy Viswam പ്രതികരിച്ചിട്ടില്ല. നേരത്തെ MN സ്മാരകത്തിലേക്ക് K രാജനും എത്തിയിട്ടുണ്ട്. വളരെ നിർണായകമായ കൂടിക്കാഴ്ച ഉണ്ടാകുമോ എന്നതാണ് അറിയേണ്ടത്. മന്ത്രിസഭാ യോഗത്തിന് മുമ്പ് ഒരു കൂടിക്കാഴ്ചയ്ക്കുള്ള സാധ്യത മങ്ങുകയാണോ റഹീസ് റഷീദ്?
അരുൺ, ചില പ്രധാനപ്പെട്ട നീക്കങ്ങൾ CPIM ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. അതായത് CPIM നേതൃത്വം CPI നേതൃത്വത്തിന് മുന്നിൽ തൽക്കാലത്തേക്ക് വഴങ്ങുന്നു എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. രാവിലെ AKG സെന്ററിൽ ചേർന്ന പ്രധാനപ്പെട്ട യോഗത്തിലാണ് അത്തരം ചില തീരുമാനത്തിലേക്ക് പോകുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതായത് തൽക്കാലത്തേക്ക് PM Shri പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത് മരവിപ്പിക്കാനുള്ള ഒരു നീക്കം ആണ് നടക്കുന്നത്. അതിനുശേഷം CPIയുമായി ചർച്ച ചെയ്തതിനു ശേഷം ഈ പദ്ധതിയുമായി മുന്നോട്ട് പോവുക എന്നൊരു തീരുമാനത്തിലേക്ക്, ഒരു ധാരണയിലേക്ക് CPIM സംസ്ഥാന ഇന്ന് രാവിലെ ചേർന്ന നേതൃയോഗത്തിൽ ഉണ്ടായി. ഈ നിർദ്ദേശം CPI നേതാക്കളെ CPIM നേതാക്കൾ അറിയിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു നിർദ്ദേശം വന്നാൽ അത് CPI അംഗീകരിക്കാനാണ് സാധ്യത എന്ന് CPM കരുതുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് വൈകിട്ട് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ 4 CPIയുടെ മന്ത്രിമാരും പങ്കെടുക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതായത് ഒരു ഒത്തുതീർപ്പ് ഫോർമുല CPIM ഭാഗത്തു നിന്ന് വരുന്നു. അത് തൽക്കാലത്തേക്ക് CPIയോട് വഴങ്ങുകയാണ്. തൽക്കാലം PM Shri പദ്ധതി മരവിപ്പിക്കാനുള്ള ഒരു നീക്കം, അത്തരമൊരു തീരുമാനം CPIM പ്രധാനപ്പെട്ട നേതാക്കൾ രാവിലെ ചേർന്ന യോഗത്തിൽ എടുത്തതായി മനസ്സിലാക്കുന്നു. അത് CPI നേതൃത്വത്തെ അല്പസമയത്തിനകം അറിയിക്കുകയും ചെയ്യും. CPIയുടെ പ്രധാനപ്പെട്ട ആവശ്യം അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവുകയാണെങ്കിലും അത് ഒരു കത്ത് രൂപത്തിൽ കേന്ദ്രത്തിന് നൽകുകയും അത് മാധ്യമങ്ങൾക്ക് അടക്കം നൽകുകയും ചെയ്യണം എന്നതാണ്. അങ്ങനെ ഒരു നീക്കം കൂടി CPIM ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ വിവരമായി
അതായത് അപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉള്ളത് റഹീസ് റഷീദ്, CPM ഇതിൽ വഴങ്ങുമ്പോൾ ഇതിൽ മരവിപ്പിക്കൽ മാത്രമാണ് ഉണ്ടാവുക, പദ്ധതിയിൽ നിന്ന് പിന്മാറാനുള്ള കത്തല്ല കൊടുക്കുക, തൽക്കാലത്തേക്ക് നടപടികളുമായി മുന്നോട്ട് പോവില്ല എന്ന് CPIയെ ധരിപ്പിക്കും. അതല്ലേ മനസ്സിലാക്കേണ്ടത്? ആദ്യം വെച്ച ഫോർമുല PMC പദ്ധതി നടപ്പിലാക്കുമ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതൊരു മന്ത്രിസഭാ ഉപസമിതിയുടെ മേൽനോട്ടത്തിൽ നടത്താമെന്നുള്ളതായിരുന്നു. പക്ഷേ CPIയുടെ ശക്തമായ സമ്മർദ്ദമുണ്ട്. CPI ഇതിന് വഴങ്ങാത്തത് കൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നു. അടുത്തത് തൽക്കാലത്തേക്ക് മരവിപ്പിക്കുക എന്നതാണ്. അപ്പോഴും CPI ഉയർത്തുന്നത് തൽക്കാലത്തേക്ക് മരവിപ്പിക്കുകയല്ല, ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറുകയാണ് എന്നുള്ളതാണ്. പക്ഷെ പിന്മാറുന്ന കാര്യത്തെക്കുറിച്ചല്ല CPM പറയുന്നത്. തൽക്കാലത്തേക്ക് നടപടിയുമായി പോകില്ല. നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്, തിടുക്കത്തിൽ ഒരു നടപടിയും ഉണ്ടാവില്ല. ഈ പോർട്ടലിൽ സ്കൂളുകളുടെ പേരുകൾ അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ അത് മരവിച്ച അവസ്ഥയാണ്. അതല്ലേ ഉദ്ദേശിച്ചിരിക്കുന്നത് റഹീസ്? ഇതിനുവേണ്ടി തുറക്കുന്ന പ്രധാനമന്ത്രിയുടെ പോർട്ടലിൽ കേരളത്തിൽ നിന്നുള്ള സ്കൂളുകളുടെ ലിസ്റ്റ് ഉണ്ടാവില്ല, കേരളത്തിൽ നിന്നുള്ള സ്കൂൾ ലിസ്റ്റ് അപ്ലോഡ് ചെയ്യില്ല. അതല്ലേ ഈ മരവിപ്പിക്കൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അരുൺ, അങ്ങനെ തന്നെയാണ്. അതായത് പൂർണ്ണമായും ഈ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുകയല്ല CPIയുടെ ആവശ്യം. ഈ കരാറിൽ ഒപ്പിട്ട അല്ലെങ്കിൽ ധാരണാപത്രത്തിൽ നിന്ന് പിൻവാങ്ങുക എന്നതാണ് CPIയുടെ ആവശ്യം. പക്ഷേ അങ്ങനെ പൂർണ്ണമായും പിൻവാങ്ങുകയല്ല, പക്ഷേ ചർച്ചയ്ക്കുള്ള ഒരു സാധ്യത, ഒരു വഴി തുറന്നിട്ട് ഈ നിലവിലുള്ള പ്രശ്നം പരിഹരിക്കുക എന്നതാണ് CPIM മുന്നിൽ കാണുന്ന ഒരു ഓപ്ഷൻ. സ്വാഭാവികമായും അതിനോട് CPI ഒപ്പം നിൽക്കും എന്നാണ് അവർ കരുതുന്നത്. കാരണം ഇതൊരു ഒത്തുതീർപ്പ് ഫോർമുല എന്ന നിലയിൽ CPI പറയുന്ന മുഴുവൻ കാര്യങ്ങളും അതേപടി അംഗീകരിച്ച് ഒരു ഫോർമുല എത്തി എന്ന കാര്യം വരാതെ പകരം പപ്പാതി CPI പറയുന്ന കാര്യങ്ങൾ പകുതി CPIM അംഗീകരിച്ചു. ആ അംഗീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തൽക്കാലത്തേക്കുള്ള വിട്ടുവീഴ്ച CPIയുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അതായത് മന്ത്രിസഭാ യോഗത്തിൽ വിട്ടുനിൽക്കാനുള്ള തീരുമാനമടക്കം പുനഃപരിശോധിച്ച് മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിലേക്ക് വരണം. അതിനിടയിൽ നമുക്ക് കൂടുതൽ ചർച്ചകൾ നടത്താം. ആ ചർച്ചകളിൽ ഒരു ധാരണ ഉണ്ടായെങ്കിൽ മാത്രം മുന്നോട്ട് പോകാം. അങ്ങനെ ഒരു കാര്യം കൂടി CPIM മുന്നോട്ട് വെക്കുന്നുണ്ട്. തുടർ ചർച്ചകളിൽ ഒരു ഐക്യമുണ്ടായാൽ, CPIയും CPIM തമ്മിലുള്ളൊരു ഐക്യമുണ്ടായാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം പദ്ധതിയുമായി മുന്നോട്ട് പോകാം, അതല്ലെങ്കിൽ പിന്നോട്ട് പോകാം എന്നൊരു ഓപ്ഷനാണ് CPIM മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
ശരി റഹീസ, ഇപ്പോൾ TV Prasad കൂടി നമുക്കിപ്പം ചേരുന്നുണ്ട്.
അതിനോടൊരു അനുകൂലമായ
TV Prasad, ഒടുവിൽ CPIയുടെ സമ്മർദ്ദത്തിന് CPM വഴങ്ങുന്നു എന്നാണോ മനസ്സിലാക്കുന്നത്?
അങ്ങനെ തന്നെ കരുതേണ്ടി വരും. പക്ഷേ അരുൺ, ഇതിൽ CPM ഇതിലൊരു വഴങ്ങലായി അതിനെ കാണുന്നില്ല എന്നുള്ളതാണ്. കാരണം മറ്റ് ഗതിയില്ല എന്നുള്ളതാണ്. അതായത് CPI അവരുടെ അതേ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു, പദ്ധതിയുമായി ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ പാടില്ല എന്ന്. പക്ഷേ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യം അതൊരിക്കലും CPIയുടെ ഈ ആവശ്യം പരിഗണിക്കാതെ CPMന് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇതാ എത്തിയിരിക്കുന്നു. ഈ സീറ്റിൻ്റെ ചർച്ചയൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിനും അധിക കാലമില്ല. ഇപ്പോൾ CPM CPMന്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അത് മുന്നണിക്കുള്ളിലുള്ള കടുത്ത പ്രശ്നത്തിലേക്ക് പോവുകയും പ്രതിപക്ഷം അത് വലിയ ആയുധമാക്കുകയും ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തൊരു ഡാമേജ് അത് ഇടതു മുന്നണിക്കും സർക്കാരിനും പ്രത്യേകിച്ച് CPIM ഉണ്ടാകും എന്ന ഒരു തിരിച്ചറിവിൽ നിന്നാണ് ഈ ഒരു പിന്നോട്ട് പോക്കിലേക്ക് സർക്കാർ ഇതിനെ കാണുന്നത്. അതേസമയം തന്നെ CPIM കൃത്യമായി ഇപ്പോഴും വിശദീകരിക്കുകയാണ്, ഫണ്ടിന്റെ അപര്യാപ്തത തന്നെയാണ് പ്രധാന കാരണമെന്ന്. അതല്ലാതെ CPIയുടെ നിലപാടിനെ മറിച്ചിട്ടല്ല, ആ നിലപാടിനെ അപമാനിച്ചുകൊണ്ടുള്ള ഒരു പോക്കല്ല എന്ന് CPIM വീണ്ടും വീണ്ടും വിശദീകരിക്കുകയാണ്. CPIയുമായി ചർച്ച നടത്തി കഴിഞ്ഞാൽ ആ ചർച്ച നീണ്ടുപോകും എന്നുള്ളത് കൊണ്ട്, ഒപ്പിടാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് പറയാതെ ചെയ്യേണ്ടി വന്നത് എന്ന് മുഖ്യമന്ത്രി തന്നെ CPI നേതാക്കളോട് പറഞ്ഞു എന്ന വിവരമാണ് ഇതിനിടയിലായി വരുന്നത്. ഉറപ്പായും CPIM-ന്റേത് ഒരു പിന്നോട്ട് പോക്കാണ്, ഒരു വഴങ്ങലായി CPIM നേതാക്കൾ ഇതിനെ കാണുന്നില്ല. എന്തായാലും ഈ ഒരു നിലപാട് അത് ഇടതുമുന്നണിയുടെ കെട്ടുറപ്പിന് വളരെ അത്യന്താപേക്ഷിതമാണ് എന്ന വിലയിരുത്തലിലേക്കാണ് രാവിലെ CPIM നേതാക്കൾ എത്തിയത്. CPIക്ക് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാനേ ഇല്ല, നിങ്ങൾ പദ്ധതിയിൽ നിന്ന് ഒരു സ്റ്റെപ്പ് താഴേക്ക് വരൂ, നമ്മൾ മന്ത്രിസഭയിലേക്ക് വരാം എന്ന തീരുമാനമാണ് ഇപ്പോഴും CPI മുന്നോട്ട് വയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ ചർച്ചയിലും അത് തന്നെയാണ് മുന്നോട്ട് വെച്ചത്. CPI CPM ചർച്ചയ്ക്കിടയിലുള്ള CPIയുടെ ഒരൊറ്റ പോയിന്റ് അത് മാത്രമാണ്. പക്ഷെ പിന്നോട്ട് പോയാൽ ഫണ്ടിന്റെ കാര്യം പ്രതിസന്ധിയിലാകും എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറയാൻ ശ്രമിച്ചത്. അതിന് മറ്റ് മാർഗങ്ങൾ നമ്മൾ കണ്ടേ മതിയാവൂ, കേന്ദ്രത്തിന് അടിയറ പറയാൻ പാടില്ല എന്ന കടുത്ത നിലപാട് CPI സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് തന്നെ CPIക്ക് വഴങ്ങുന്നു എന്ന ഒരു സ്ഥിതി CPIM സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നുള്ളതാണ് നേതാക്കന്മാർ കരുതുന്നത്. ഒരു പിന്നോട്ട് പോക്കുണ്ടാവുന്നു. കാരണം ഇടതു മുന്നണിയുടെ കെട്ടുറപ്പാണ് പ്രശ്നം. തെരഞ്ഞെടുപ്പ് തൊട്ട് മുന്നിൽ നിൽക്കുന്നു. അതുകൊണ്ടൊരു കീഴടങ്ങലായോ അതല്ലെങ്കിൽ ഒരു സ്വയം താഴ്ന്ന പോലെയാകുന്നതോ ഒന്നും ചിന്തയിലേക്ക് വരുന്നതേയില്ല. നിലവിലെ സാഹചര്യത്തിൽ മന്ത്രിസഭാ യോഗം മുന്നണി കെട്ടുറപ്പ് കൊണ്ട് നടത്തുക എന്നുള്ളതാണ്. 4 CPI മന്ത്രിമാരെ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുപ്പിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു നീക്കം അടിയന്തരമായി വന്നിരിക്കുന്നു, അടിയന്തരാവശ്യമായി വന്നിരിക്കുന്നു.
ഓക്കെ.